റിപ്പബ്ലിക് ദിന പരേഡിൽ അഭിവാദ്യം സ്വീകരിച്ചത് സ്വകാര്യ വാഹനത്തിൽ. പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രിയുടെ മരുമകനുമായ മുഹമ്മദ് റിയാസിന് വിമർശനം. റിപ്പബ്ലിക് ദിന പരേഡിൽ അഭിവാദ്യം സ്വീകരിക്കാൻ പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് സ്വകാര്യ വാഹനം ഉപയോഗിച്ച നടപടിക്കെതിരെ കടുത്ത വിമർശനം. കോഴിക്കോട് വെസ്റ്റ് ഹിൽ വിക്രം മൈതാനിയിൽ നടന്ന ചടങ്ങിൽ സ്വകാര്യ വ്യക്തിയുടെ വാഹനത്തിലാണ് മന്ത്രി അഭിവാദ്യം സ്വീകരിച്ചത്. അഭിവാദ്യം സ്വീകരിക്കാൻ പോലീസ് വാഹനം ഉപയോഗിക്കണം എന്നിരിക്കെ ഒരു സ്വകാര്യ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ വാഹനത്തിലാണ് മന്ത്രി അഭിവാദ്യം സ്വീകരിച്ചത്. തുറന്ന വാഹനം പോലീസിൽ ഇല്ലാത്തതിനാലാണ് ഈ വാഹനം ഉപയോഗിക്കേണ്ടി വന്നത് എന്നാണ് പോലീസിന്റെ വിശദീകരണം. നിലവിൽ തന്നെ സംസ്ഥാന സർക്കാരിന് മുഖ്യമന്ത്രിക്ക് ഒരുപാട് ചോദ്യങ്ങൾ ഉയർന്നു വന്നിരിക്കുന്ന സമയമാണ്. ഇതിനിടയിലാണ് മരുമകന്റെ വക സ്വകാര്യ ജീപ്പിലെ യാത്രയും വിവാദമായിരിക്കുന്നത്. റിപ്പബ്ലിക് ദിന പരേഡിൽ റിയാസ് അഭിവാദ്യം സ്വീകരിച്ചത് കരാറുകാരന്റെ വാഹനത്തിലെന്ന വിമർശനം CPM-ന് വലിയ ചോദ്യമായി മാറുമെന്ന് വ്യക്തം. മാവൂരിലെ കൈരളി കൺസ്ട്രക്ഷൻസിന്റെ വാഹനത്തിലാണ് മന്ത്രി അഭിവാദ്യം സ്വീകരിച്ചത്. മാവൂർ സ്വദേശി വിപിൻ ദാസിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് വാഹനം. പോലീസ് നേരത്തെ തന്നെ വാഹനം ആവശ്യപ്പെട്ടതായി വാഹന ഉടമ പറഞ്ഞു. അഭിവാദ്യം സ്വീകരിക്കേണ്ടത്, അതായത് പോലീസ് വാഹനത്തിലാണ് സാധാരണ നിലയിൽ മന്ത്രിമാർ അഭിവാദ്യം സ്വീകരിക്കേണ്ടത്. AR camp jeep KL 01 AA 5020 എന്നതാണ് സ്ഥിരമായി ഉപയോഗിക്കുന്ന വാഹനം. അതേസമയം പോലീസിന്റെ പക്കൽ വാഹനം ഇല്ലായിരുന്നു എന്ന വിശദീകരണവുമായാണ് സിറ്റി പോലീസ് കമ്മീഷണർ രംഗത്തെത്തിയിരിക്കുന്നത്. കോഴിക്കോട് വെസ്റ്റ് ഹില്ലിലെ വിക്രം മൈതാനിയിലാണ് കോഴിക്കോട് ജില്ലയിലെ റിപ്പബ്ലിക് ദിന പരേഡ് നടന്നത്. മന്ത്രി മുഹമ്മദ് റിയാസ് അഭിവാദ്യം സ്വീകരിച്ചു. തൊട്ടു പിന്നാലെ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഇത് ഏറ്റെടുത്തു ചർച്ചയുമായി. കരാർ കമ്പനിയുടെ പേര് ദേശീയ പതാക ഉപയോഗിച്ച് മറച്ച നിലയിലായിരുന്നു എന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. സാധാരണ പോലീസിന്റെ തുറന്ന ജീപ്പാണ് പതിവായി മന്ത്രിമാർ ഉപയോഗിക്കുക എന്നിരിക്കെ ഇപ്പോൾ ഇതാ റിയാസിന്റെ പുതിയ നടപടി വലിയ വിമർശനങ്ങൾക്കിടയാക്കിയിരിക്കുകയാണ്. ഏതായാലും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും മുഖ്യമന്ത്രി പിണറായി വിജയനും പല വിഷയങ്ങളിലും പൊല്ലാപ്പ് പിടിച്ചിരിക്കുന്ന സമയത്ത് തന്നെയാണ് പുതിയ ചോദ്യങ്ങൾ കൂടി സർക്കാരിനും CPM-നും നേരെ ഉയർന്നു വന്നിരിക്കുന്നത്. ഏതായാലും അഭിവാദ്യം സ്വീകരിച്ചത് കരാറുകാരന്റെ വാഹനത്തിലാണെന്ന കാര്യം അറിഞ്ഞിരുന്നില്ല എന്നാണ് മന്ത്രി മുഹമ്മദ് റിയാസ് പ്രതികരിച്ചത്. പോലീസ് വാഹനം ലഭ്യമല്ലാത്ത സാഹചര്യത്തിൽ സ്വകാര്യ വാഹനം ഉപയോഗിച്ചതിൽ പ്രോട്ടോകോൾ ലംഘനം ഇല്ലെങ്കിലും പൊതുമരാമത്ത് വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രിക്ക് കരാറുകാരന്റെ വാഹനം ഉപയോഗിച്ചതിലുള്ള അനൗചിത്യമാണ് ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്.